മുപ്പത്തഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പഴയന്നൂർ കല്ലേപ്പാടം College of Technology Private I T I admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private I T I, Kallepadam, Pazhayannur.
B J P സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, കർഷക ദ്രോഹ, ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ പണിമുടക്ക് ദിനത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
ജൂലൈ ഒമ്പത് കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ തിരുവില്വാമല പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവില്വാമല ടൌണിൽ പ്രകടനം നടത്തി. A I T U C Chelakkara മണ്ഡലം സെക്രട്ടറി ഔസേപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
യാതൊരു ചർച്ചയും അതിൽ വരുന്നില്ല. ഈ നിയമങ്ങൾ തികച്ചും ജനദ്രോഹകരമായതുകൊണ്ട് മാത്രമാണ് ഇന്ത്യയിലെ ട്രേഡ് യൂണിയനുകളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കുന്നത്. അധ്യക്ഷൻ സൂചിപ്പിച്ചു, നാൽപ്പത്തിനാല് ലേബർ കോഡുകൾ ഉണ്ടായിരുന്നത് അത് നാൽപ്പത്തിനാല് നിയമങ്ങൾ നാല് ലേബർ കോഡായി ചുരുക്കിക്കൊണ്ട് തികച്ചും തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, കോർപ്പറേറ്റുകൾക്ക് ചൂഷണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിയമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് പ്രകാരം തൊഴിലാളികൾക്ക് സംഘടിക്കാനും ഉള്ള ശക്തി കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്. ഇതുകൂടാണ്ട്.
സി ഐ ടി യുവിന്റെ ചേലക്കര ഏരിയ കമ്മിറ്റി അംഗം പി മോഹനൻ അധ്യക്ഷനായിരുന്നു.
പെൻഷനും പഴയ പെൻഷൻ ഒമ്പതിനായിരം റുപ്യയായി വർദ്ധിപ്പിക്കുകയും വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഇതിനകത്ത് നമുക്കറിയാം തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇരുന്നൂറ് ദിവസത്തെ ദിവസം പണി വേണമെന്നും അവരുടെ കൂലി വർധനവ് എഴുന്നൂറ് റുപ്യയായി വർദ്ധിപ്പിക്കണമെന്നുമാണ് ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ അംഗനവാടി ആശാവർക്കർമാർ.
യോഗത്തിൽ വി കുമാരൻ, കൃഷ്ണപ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. C C V news, Thiruvilwamala.